ഹലോ, അസ്സലാമു അലൈക്കും. എന്തായി, എല്ലാവർക്കും സുഖം തന്നെ? നമ്മളും സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ എന്നിട്ട് അക്കാര്യം നമ്മളെ weddinganniversary ആയിരുന്നു ഓഗസ്റ്റ് 11-ന്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, 8 വർഷമായിട്ടാണ് നമ്മൾ ഒരുമിച്ചിട്ട്. പിന്നെ കുറേ ആൾക്കാർ ഇൻസ്റ്റയിൽ ഞാൻ റീൽസ് ചെയ്ത ടൈമിൽ കുറേ ആൾക്കാർ വിഷാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും thank you so much. കഴിഞ്ഞ വർഷമായാലും അതിൻ്റെ മുന്നത്തെ വർഷമായാലും ഞാൻ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ചെറുതായിട്ടൊരു സ്പെഷ്യലെല്ലാം ആക്കലുണ്ട്. വീട്ടിൽ തന്നെ ചെറിയൊരു പാർട്ടി പോലെ ഫാദറിൻ്റെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ചെറിയൊരു പാർട്ടി പോലെ അങ്ങനെ നമ്മളായിട്ട് അങ്ങനെ കൂടലെല്ലാം ഉണ്ട്. ഈ പ്രാവശ്യം ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അപ്പം അതെല്ലാം ഞാൻ വീഡിയോസിലൂടെ പറയട്ടോ. അപ്പോൾ ദാ നമ്മൾ സിറ്റി സെൻറ്റർ മാക്സിലേക്ക് വന്നതാ, എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് Surprise ഒന്നുമല്ല കേട്ടോ. ഞാനും ഫാദും ബാബിൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പം എല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് ഇതാ വന്നതാണ്. അപ്പം ഇതാ ഓരോന്നോരോന്ന് നോക്കല. എനിക്ക് വൈറ്റ് ഷർട്ടിലാണ് വേണ്ടത്, കുറച്ച് ലെങ്ത് ആയിട്ടുള്ള. അപ്പം അങ്ങനത്തെ മോഡലിങ്ങനെ നോക്കല. അപ്പം കോട്ടനും വേണം, എന്നല്ല നല്ലോണം നെതലടിക്കുന്നില്ലേ, അപ്പം അങ്ങനത്തെ ഇതിൽ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വേണ്ട, നല്ലോണം ഇങ്ങനെ ലൂസായിട്ട് കിടക്കുന്ന കോട്ടൻ്റെ മെറ്റീരിയൽ കേട്ടോ, അങ്ങനെ ഞാൻ നോക്കല. അപ്പോൾ ഓരോന്നോരോന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടത് ഓറഞ്ച് കോട്ടനാണ് കേട്ടോ. ഇതെനിക്ക് നല്ലോണം ഇഷ്ടമായി കേട്ടോ. മാത്രം റേറ്റ് നോക്കുമ്പം ഈ ഒരു ടോപ്പിന് തന്നെ 60 ഉണ്ട്. പിന്നെ ഒരു പാൻറ്റ് വേറെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ, അതിനും വേറെ 60. അപ്പം കൂടുതലായി, നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിയും പൈസ കൂടുതലായി പോയി. അപ്പം വേറെ വേറെ ആയതുകൊണ്ട് പിന്നെ അത് വാങ്ങിച്ചിട്ടില്ല, പക്ഷേ അവിടെ വെച്ചിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഒന്നും കിട്ടിയില്ല അങ്ങ് എടുക്കാന്ന് പറഞ്ഞപ്പോൾ അത് പിന്നെ ദാ ഓരോന്നോരോന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട് ഞാൻ മുഴുവനായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാര്യം കുറേ അറബീസെല്ലാം ഉണ്ട് അതിനവിടെ. അപ്പോൾ ഫാദും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബാബിയും ഇങ്ങനെ അവർക്ക് ഇഷ്ടമുള്ളതും എനിക്കിങ്ങനെ കാണിച്ച് തരുന്നുണ്ട്, ഇത് ഇഷ്ടമായിനാന്നെല്ലാം ചോദിച്ചിട്ട്. അങ്ങനെ ഫാദറിൻ്റെ ഫ്രണ്ടും ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിട്ടാണ് പോയത്. അപ്പോൾ ദാ ഇതെനിക്ക് നല്ലോണം ഇഷ്ടമായിന്. അപ്പോൾ ഫാദർ പറഞ്ഞ് ഓക്കെ നീ ഇട്ടിട്ട് നോക്ക്, എന്നിട്ട് ഞാൻ പറയാം അഭിപ്രായം എന്ന് പറഞ്ഞു. ഞാൻ ആദ്യം ആ ഒരു സ്കേർട്ടും ആ ഒരു ഷർട്ടില്ലേ വൈറ്റ് അതും കൂടെ ഇട്ടിട്ട് കാണിച്ചിട്ടാണ്. അപ്പോൾ ഫാദർ പറഞ്ഞ് എന്തിത്, ഇത് എൻ്റെ ഓഫീസിലുള്ള സ്റ്റാഫിനെ പോലെ ഉണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് എന്നെ ചടപ്പിച്ചിട്ടാണ്. അപ്പോൾ അതിന് ഇഷ്ടമായിട്ടില്ല. പിന്നെ ബാബി ഉണ്ടായിരുന്നില്ല, അപ്പോൾ അവർക്കും കാണിച്ചു, അവർക്കും വലിയ ഇഷ്ടമായിട്ടില്ല കേട്ടോ. പിന്നെ ഓറഞ്ചില്ലേ ഫസ്റ്റ് കാണിച്ച് അത് ഇട്ട് നോക്കിയിട്ടുണ്ടായിന്, നല്ല ഉണ്ടായിന്. മാത്രം ഫാദർ പറഞ്ഞ് ഞാൻ വേറെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫാദർ തന്നെ വേറൊരു വൈറ്റ് ഇങ്ങനെ സ്റ്റോണെല്ലാം വന്നിട്ടുള്ള ഒരു ഷർട്ട്, കുറച്ച് ലെങ്ത്തുള്ള ഞാൻ വിചാരിച്ചതുപോലത്തെ ഒരു ഷർട്ടും അതേപോലെ തന്നെ ഒരു പാൻറ്റും കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ അതിട്ട് നോക്കിയപ്പം എല്ലാവർക്കും നല്ലോണം ലൈക്കായിട്ട് നല്ലുണ്ട് നല്ലുണ്ട് എന്ന് പറഞ്ഞ് അപ്പം അത് സെലക്ട് ആക്കിയിട്ടുണ്ട്. അപ്പം ഞാനത് കാണിക്കട്ടാ. ലാസ്റ്റ് മാക്സിന്നൊരു ഷൂ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷൂവും തന്നെ നല്ല ഓഫറിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേ ആയിന് ആ ഒരു കളർ വാങ്ങണമെന്ന് വിചാരിക്കുന്നത്, മാത്രം എപ്പോഴും നോക്കുമ്പോൾ നല്ല റേറ്റാണ്. ഇപ്പം നല്ല ഓഫറിലിട്ടപ്പം അങ്ങനെ അത് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വെള്ളിയാഴ്ച ആയിരുന്നു, രാത്രിയായിരുന്നു മാക്സിലെല്ലാം പോയത്. പിന്നെ ശനിയാഴ്ച ഫാദറിന് ഡ്യൂട്ടി ഉണ്ടല്ലേ, ഫാദർ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ വൈകുന്നേരം മഗ്‌രിബ് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ പുറത്ത് പോയിട്ടുണ്ട്. അന്ന് ഞാൻ രാത്രിക്കൊക്കെ ഫുഡൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മൾ മന്തി കഴിക്കാന്ന് പറഞ്ഞു. ഇവിടെ റാഹത്തൽ മന്തി എന്ന് പറഞ്ഞിട്ടുണ്ട് അജ്മാനിൽ തന്നെ. അപ്പം അവിടുന്ന് മന്തി കഴിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദാ നമ്മൾ മൂന്നാളും കൂടെ അവിടുന്ന് കഴിക്കല. പിന്നെ അത് കഴിഞ്ഞിട്ട് മെയിനായിട്ട് നമ്മൾ പുറത്ത് പോയിട്ടുള്ളത് ഇന്ന് നമ്മൾ ശനിയാഴ്ചയല്ലേ പോയത്, ഞായറാഴ്ച നിന്നിട്ട് നമ്മളെ weddinganniversary. അപ്പം നമുക്ക് ഒരു റീൽസ് ഒരു വീഡിയോ ഷൂട്ടാക്കാനുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ട് അങ്ങനെ പോയതായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ മുന്നേ ഫത് പറഞ്ഞ് നമ്മൾ ആ ഷൂട്ടാക്കി വരുമ്പോഴത്തേന് ഷോപ്പെല്ലാം അടക്കും. അപ്പം നമുക്ക് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് നമ്മൾ കൈമാറലുണ്ട് കേട്ടോ എന്തെങ്കിലും. അപ്പോൾ Surprise ആയിട്ടല്ല, എന്തെങ്കിലുമൊക്കെ വാങ്ങലുണ്ട്. അപ്പോൾ എന്തെങ്കിലും നോക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഫാദുവിനോട് പറഞ്ഞ്, ഫാദുവിൻ്റെ ഒരു റിങ് കയ്യിൽ നിന്ന് ഊരിപ്പോയിട്ടുണ്ട്, ഒരു സിൽവർ റിങ്. അപ്പം അതുപോലെ തന്നെ റിങ് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. റിങ് വാങ്ങാനായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത് അജ്മാൻ ലുലുവിലേക്കാണ്. അപ്പോൾ ഇവിടെ 2-3 ഷോപ്പെല്ലാം ഉണ്ട് കേട്ടോ സിൽവറിൻ്റെ. അപ്പം അങ്ങനെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതിൻ്റെ മുന്നേ ഫാദറിൻ്റെ ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു, അവിടെ ഒരു ഷോപ്പിലുണ്ട്. അപ്പോൾ അവിടെ വാച്ചെല്ലാം കൊടുക്കുന്നതാ. അപ്പോൾ അവിടെ ജസ്റ്റ് ഇങ്ങനെ ചോദിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ റിങ് ഉണ്ടാന്ന്. അപ്പോൾ റിങ് ഇല്ല കേട്ടാ, അവിടെ വാച്ച് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫാദറിൻ്റെ അടുത്ത് പറഞ്ഞ് നമ്മൾ അതിനെക്കാട്ടി നല്ലത് കപ്പിൾസ് വാച്ച് കണ്ടിട്ടാ ഞാനവിടെ. അപ്പോൾ ഫാദറിൻ്റെ അടുത്ത് പറഞ്ഞ് നമ്മളെന്നാൽ വാച്ച് വാങ്ങാം, എന്നാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാമല്ലോ, വാച്ച് മതി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഫസ്റ്റത്തെ വെഡിങ് ആനിവേഴ്സറിക്കല്ല, സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറിക്ക് ഇതുപോലത്തെ ഈ സെയിം വാച്ച് തന്നെ ബ്ലാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ടെറാഡോയിൽ ബ്ലാക്ക് വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ രണ്ടാളും അങ്ങോട്ട് അത് കുറേ ഇപ്പോഴും ഞാൻ യൂസ് ആക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫാദറിൻ്റെ മാത്രം ജസ്റ്റ് എന്തോന്ന് കുടുങ്ങിയിട്ട് അതിങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ട് ഒരു ചങ്ങല. പക്ഷേ നേരാക്കി കിട്ടും, ഇതുവരെ പിന്നെ നേരാക്കിയിട്ടില്ല. അങ്ങനെ പിന്നെ നമ്മൾ റിങ് വേണ്ട, കപ്പിൾസ് വാച്ച് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് ആ വാച്ചും വാങ്ങിച്ചിട്ട് നമ്മൾ അവിടുന്ന് പോന്ന്. അവിടുന്ന് പിന്നെ വാച്ചെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ പോന്നിട്ട് നേരെ നമ്മൾക്ക് വീഡിയോ ഷൂട്ടാക്കാണ്ടെന്ന് പറഞ്ഞില്ലേ ഒരു റീൽസിന് വേണ്ടിയിട്ട്. അപ്പം അത് ഷൂട്ടാക്കിയിട്ടെല്ലാം അവിടുന്ന് പോന്ന്. അപ്പോൾ അതിൻ്റെ റീൽസ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെഡിങ് ആനിവേഴ്സറിക്ക് അന്ന് ഇടാനും വേണ്ടിയിട്ടായിരുന്നു ഞാൻ ആ വീഡിയോ ഷൂട്ടാക്കിയത്. ആ വീഡിയോ ഇപ്പം ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ളൊരു വീഡിയോ ഉണ്ടല്ലേ, ബോട്ടിൽ വെള്ളം നിറച്ചിട്ട് ആ ബോട്ടിൽ ആദ്യം ഇങ്ങനെ ഒട്ടോട്ടാക്കുക, എന്നിട്ട് വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ നമ്മൾ വെള്ളം ഇങ്ങനെ തൂറ്റിച്ച് കഴിഞ്ഞാൽ അത് പിന്നെ സ്ലോ മോഷൻ ആക്കുന്നത് കേട്ടോ. അതായിരുന്നു എടുത്തത്. അപ്പം ഞാൻ റീൽസ് ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇൻസ്റ്റയിൽ എൻ്റെ പേജിൻ്റെ പേര് ഫാസ് സെല്ലു എന്നാണ്. അപ്പം ഇൻസ്റ്റ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഫോളോ ആക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ആക്കുകയും ചെയ്യാം. അങ്ങനെ അന്ന് ഞായറാഴ്ച നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നിട്ടാ. വീട്ടിലേക്ക് വന്ന് ഇന്നായിരുന്നു ഞായറാഴ്ച ആയിരുന്നു നമ്മളെ weddinganniversary, 11-ന് കേട്ടോ, ഓഗസ്റ്റ് 11-നായിരുന്നു. അപ്പോൾ അതാ ഞാൻ എടുത്ത കുറച്ച് കാര്യങ്ങൾ കാണിക്കാം. ആദ്യം ഞാനൊരു ബൗൾ കാണിച്ചെന്നില്ലേ മൂടിയുള്ളത്, ഒരു ഗോൾഡൻ കളർ വരുന്ന അത്യാവശ്യം വെയിറ്റ് എല്ലാം ഉണ്ട് കേട്ടോ. അല്ലാത്ത ഷോപ്പിംഗ് സെൻ്ററില്ലേ ഷാർജ, അപ്പോൾ അവിടുന്ന് അങ്ങനെ കണ്ടപാട് വാങ്ങിച്ചതാണ്. നല്ല ഉണ്ട് കേട്ടോ, അത്യാവശ്യം ക്വാളിറ്റി എല്ലാം ഉണ്ട്. 10 ദിർഹമാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി എല്ലാം ഉണ്ട്. പിന്നെ ടോപ്പും ഉണ്ടല്ലേ, പിന്നെ അതിൻ്റെ സ്റ്റീലിൻ്റെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ഗോൾഡൻ കളർ കോട്ടിങ്ങുള്ളതാണ് എടുത്തത്.
അങ്ങനെ കേട്ടോ. പിന്നെ 2 ബൗൾ കാണിച്ചെന്നില്ല, അത് 2 ദിർഹത്തിനാണ്. അപ്പം അതും അങ്ങനെ ഓഫറിൽ കണ്ട ടൈമിൽ വാങ്ങിച്ചതാണ്. ഇനിയിപ്പോൾ ഞാൻ എടുത്ത ഡ്രസ്സ് കാണിക്കാം. വൈറ്റ് കാണിച്ചില്ല, സ്റ്റോണെല്ലാം വരുന്നത് നല്ല ഉണ്ട് കേട്ടോ. അത് ഇങ്ങനെ പോക്കറ്റെല്ലാം വന്നിട്ട് പിന്നെ ആ ഒരു കോളറിൻ്റെ അടിയും ഇതുപോലെ സ്റ്റോണെല്ലാം വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ്, നല്ല അടിപൊളി ക്ലോത്താണ്. പിന്നെ അത് പാൻറ്റും കണ്ടില്ല, അപ്പം ആ ഒരു കളറാട്ടോ പാൻറ്റ് വാങ്ങിച്ചത്. പക്ഷേ അതിൻ്റെ സ്കൈ ബ്ലൂ ഉണ്ട്, പക്ഷേ സ്കൈ ബ്ലൂ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ജീൻസിൻ്റെ കളർ തന്നെ വാങ്ങിച്ച്. പിന്നെ ദാ ഈ ഒരു ഷൂ ആണ് വാങ്ങിച്ചത്. ഇത് 48.75 49 ദിർഹം തന്നെ ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം നോക്കിയപ്പം അങ്ങനെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പം നോക്കിയിട്ട് വാങ്ങിച്ചത്. അപ്പം ആ ഒരു ഡ്രസ്സുക്ക് ഇത് നല്ലതാവും. പിന്നെ ദാ ഫാദുവിൻ്റെ ഡ്രസ്സ് ഒരു കോട്ട് ഡ്രസ്സാണ്. ഇത് മുന്നേ വാങ്ങിച്ചാട്ടാ, മാത്രം ഫാദു ഇട്ടിട്ടില്ലായിരുന്നു. പെരുന്നാൾക്ക് കഴിഞ്ഞാൽ പെരുന്നാൾക്ക് ഇടാന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചായിരുന്നു, ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഫാദു പറഞ്ഞ് ഞങ്ങൾക്ക് ഇടാത്ത ഡ്രസ്സ് ഉണ്ടല്ലോ അതന്നെ മതി എന്ന് പറഞ്ഞ്. അപ്പം അത് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചതാണ് കേട്ടോ. പിന്നെ ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചത് വാച്ചാണ്, ആ കറുപ്പ് ബോക്സിലുള്ളത്. അപ്പോൾ അതിപ്പോൾ ഓപ്പൺ ആക്കുന്നില്ല. അപ്പോൾ ഞാൻ കെട്ടുമ്പം എന്തായാലും ഞാനത് കാണിക്കട്ടെ, ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വെഡിങ് ആനിവേഴ്സറിക്കായിട്ട് നമ്മൾ ഡ്രസ്സെല്ലാം എടുത്തത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ലഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുഡൊന്നും ആക്കുന്നില്ല. കാര്യം ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴായാലും വെഡിങ് ആനിവേഴ്സറിക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കലുണ്ട് കേട്ടോ. എല്ലാവരും രാത്രിക്കെല്ലാം എല്ലാവരും വിളിക്കലൊക്കെ ഉണ്ട്. ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞിട്ട് വരുന്ന ടൈമിൽ രാത്രിക്കൊക്കെ നമ്മൾ പാർട്ടിയെല്ലാം ആക്കൽ, ജസ്റ്റ് ഫാമിലിയെല്ലാം വിളിച്ചിട്ട് ഒരു സന്തോഷം അത്ര തന്നെ. അപ്പം ഈ പ്രാവശ്യം പിന്നെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഫുഡായാലും ഒന്നും ഉച്ചക്കൊക്കെ ഉണ്ടാക്കാനില്ലേനു കേട്ടോ. ഉച്ചക്കൊക്കെ നമ്മൾ ഇന്നലെ മന്തി കഴിക്കാൻ പോയില്ലേ രാത്രി, അപ്പോൾ അതിൽ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാൾക്കും അതിനെ മതി. അപ്പോൾ ഞാനത് ഇതാ ചൂടാകാനും വേണ്ടിയിട്ട് വെക്കലാം. പിന്നെ കുറച്ച് റൈസ് വേവിച്ച് വെച്ചത് ബാക്കിയുണ്ടായിരുന്നു ഫ്രൈഡ് റൈസിൻ്റെ. അപ്പം അതും കൂടെ മിക്സ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ഇതാ ഇതിലേക്ക് മിക്സ് ആക്കി കൊടുത്തിട്ട് അപ്പോൾ അതൊന്ന് ഓവനിലൊന്ന് ചൂടാകാനും വേണ്ടിയിട്ട് അങ്ങനെ വെക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ സമാധാനം ഇല്ല കേട്ടോ, Wedding anniversary ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഫുഡ് ഉണ്ടാക്കിയ പക്ഷെ ബാക്കിയാവും ചെയ്യും, വെറുതെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം മന്തി ഉണ്ടല്ലേ, പിന്നെ അത് ഫ്രിഡ്ജിൽ ഇങ്ങനെ 2 ദിവസമൊക്കെ ഇരുന്നാൽ അത് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഇന്നലെ കൊണ്ടുവന്നല്ലേ, അപ്പോൾ അത് ഇനിയും ഇനിയും ഇങ്ങനെ വെറുതെ ബാക്കിയാക്കണ്ട, അങ്ങനെ ചൂടാക്കി എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. അപ്പം പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഫാദർ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ പോയി. പിന്നെ ഞാൻ ഷൂട്ടാക്കിയിട്ടുള്ളത് രാത്രി ഒരു 8 മണി 9 മണി ആ ഒരു ടൈമിലാട്ടോ ഫാദർ ഡ്യൂട്ടിയിൽ നിന്ന് വന്ന് പിന്നെ കുറച്ച് എന്തെല്ലോ ബിസി ഉണ്ടായിരുന്നു ഫാദർ. അപ്പോൾ നമ്മളിതാ ഒരു 8 മണി 9 മണി ആ ഒരു ടൈമിലിതാ പുറത്തിറങ്ങിയിട്ടുണ്ട്. ബാബി ജീജും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടാളും പുതിയ ഡ്രസ്സും കാര്യങ്ങളും വാച്ച് കെട്ടാൻ മറന്നു പോയിട്ടാ, ആ പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് അങ്ങനെ ദാ നമ്മൾ പോന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ വരുന്നുള്ളത് ഷാർജയിലാണ് കേട്ടോ. ഷാർജയിൽ 5 സ്റ്റാർ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു ഫാദു. നമ്മൾ മുന്നിലേ ഇൻസ്റ്റയിൽ ഞാൻ റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ഫുഡിൻ്റെ റിവ്യൂ എല്ലാം പറഞ്ഞിട്ട്.
നമ്മൾ സത്യം പറഞ്ഞാൽ ഇവിടേക്ക് മൂന്നാമത്തെ പ്രാവശ്യമായിട്ടാ ഇങ്ങോട്ട് വരുന്നത്. ഇവിടുത്തെ ആംബിയൻസും അതേപോലെ തന്നെ ഇവിടുത്തെ ഫുഡൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാ ഐറ്റംസും എല്ലാ തരം ഫുഡും ഉണ്ട്. പിന്നെ നമ്മൾ വിചാരിക്കുക ഈ 5 സ്റ്റാർ എന്നെല്ലാം പറയുമ്പം ഭയങ്കര നല്ല റേറ്റാണ് അങ്ങനെയെല്ലാം വിചാരിച്ചിട്ടാണ് കേട്ടോ. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ അറിയുന്നത് റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ സാധാരണ റേറ്റാണ് മാത്രം. ഫുഡെല്ലാം അടിപൊളിയാണ് കേട്ടോ. എല്ലാ തരം വെറൈറ്റി ഫുഡും ഉണ്ട്. ഇന്ത്യൻ, ചൈനീസ് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ പ്രൈവസിയാണ്. നമ്മൾ ഫാമിലി ആയിട്ടെല്ലാം വരുമ്പം നല്ല ആംബിയൻസുമാണ്, നല്ല പ്രൈവസിയിൽ നമുക്ക് ഇരിക്കും ചെയ്യട്ടോ. പിന്നെ പാർട്ടി ഹാള് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പാർട്ടി എല്ലാം കഴിക്കണമെന്ന്, ബർത്ത്ഡേ പാർട്ടി അങ്ങനെയെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രൈവസി ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നാൽ മതി കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ. 5 സ്റ്റാർ റെസ്റ്റോറൻറ്റ് എന്നാണ്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയൂ കേട്ടോ. ഷാർജയിൽ ഇത് കറക്റ്റ് പ്ലേസും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഓർഡറാക്കിയ ഫുഡ് ഐറ്റംസ് എല്ലാം വന്നിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുന്നത്തെ പ്രാവശ്യമെല്ലാം ഓരോന്നോരോന്ന് കഴിച്ചിട്ട് നമുക്ക് ഓരോന്ന് ഇഷ്ടമായതുണ്ടാവില്ലേ, അപ്പം അതൊക്കെ നമ്മൾ ഓർഡറാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചിക്കൻ ചാർക്കോളില്ലേ, ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കഴിച്ചത് തന്നെ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഓർഡർ ആക്കിയതാണ്. പിന്നെ അതേപോലെ തന്നെ മട്ടൻ കബാബ് അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ഓർഡർ ആക്കിയിട്ടുണ്ടായിന്. ഇത് ചീസ് ബോളാണ്. ഇതും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ ചൂടാറുന്ന മുന്നേ തന്നെ ഓരോന്നോരോന്ന് എടുത്തിട്ട് അങ്ങനെ കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ചിക്കൻ ചാർക്കോളില്ലേ, ഇത് വെറൈറ്റി ആയിട്ടുള്ള മസാല എല്ലാം കൂട്ടിയിട്ടാന്ന് തോന്നുന്നു. ഇത് നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കില്ലേ ചിക്കന് വലിയ താല്പര്യമില്ല. കഴിക്കും ഞാൻ, കുറച്ചെല്ലാം കഴിക്കും, കൂടുതലായിട്ടൊന്നും കഴിക്കില്ല. മട്ടനിലും ബീഫിലൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതാ മട്ടൻ്റെ കബാബ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതും നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ആൽഫ്രഡോ പാസ്ത, ബട്ടർ ചിക്കന് ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം അടിപൊളിയാണ്. അപ്പോൾ അതാ നമ്മൾ നാലാളും കൂടെ ഓരോന്നോരോന്നിട്ട് അങ്ങനെ കഴിക്കലാന്ന് കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മൾ മെയിനായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, നമ്മൾ കേക്കൊന്നും അങ്ങനെ കട്ട് ചെയ്യാനൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഇവിടുത്തെ സാഫ്രോൺ മിൽക്ക് കേക്ക് ഇതൊരു രക്ഷയില്ല കേട്ടോ. നിങ്ങളെന്തായാലും ഈ ഒരു 5 സ്റ്റാറിൽ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും വാങ്ങണം. എന്താ വെച്ചാൽ വായിലിട്ടാൽ അലിഞ്ഞ് പോവും. ഇവിടുത്തെ സിഗ്നേച്ചറാണ് കേട്ടോ. കുൽഫി ഫലൂദ ഉണ്ട്. അത് നമ്മൾ ഫസ്റ്റ് വന്ന പാട് കഴിച്ചിട്ടുണ്ടായിന്. പിന്നെ രണ്ടാമത്തെ വട്ടം വന്നപ്പോൾ കഴിച്ചത് ഈ ഒരു സാഫ്രോൺ മിൽക്ക് കേക്ക് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇപ്പം നമ്മൾ മൂന്നാമത്തെ വട്ടം വന്നപ്പോഴും ഇത് തന്നെ കേട്ടോ ഓർഡർ ആക്കിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ കേക്കൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ഈ ഒരു സാഫ്രോൺ മിൽക്ക് കേക്കിന് ഇതിലൊരു മിൽക്കെല്ലാം മുകളിൽ ഇങ്ങനെ ഒഴിക്കാനുണ്ട് കേട്ടോ. അത് ഒഴിച്ചിട്ട് വേണം കഴിക്കാനായിട്ട്. നല്ല അടിപൊളി, വായിലിട്ട് അലിഞ്ഞു പോകുന്ന പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ ഷാർജയിൽ 5 സ്റ്റാർ റെസ്റ്റോറൻറ്റിൽ നിങ്ങൾ വരുന്നുണ്ട്, നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ആക്കണം കേട്ടോ. ഈ ഒരു മധുരം സാഫ്രോൺ മിൽക്ക് കേക്ക് എന്തായാലും ട്രൈ ആക്കണം. എൻ്റെ റിക്വസ്റ്റാണ്, ഞാൻ പറഞ്ഞില്ലേ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊരു വട്ടം കഴിച്ചാൽ എന്തായാലും പിന്നെയും പിന്നെയും അത് വാങ്ങിച്ചിട്ട് കഴിക്കും. അത്രയും നല്ല അടിപൊളിയാണ്. കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമാവും.
ഇത് കണ്ട, ഇത് ഇവിടുത്തെ മുകളിലത്തെ ആംബിയൻസ് ആണ് കേട്ടോ. താഴത്തും ഞാൻ കാണിക്കുന്നത്. ഇത് നമ്മൾ പണ്ടത്തെ മ്യൂസിയം പോലെ തന്നെ ഉണ്ട് കേട്ടോ. എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടേന്. ഇതൊന്നും നിങ്ങൾ സത്യം പറഞ്ഞാൽ 5 സ്റ്റാർ എന്നുള്ളത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിച്ചും ഭയങ്കരമാണ് ഇവിടുത്തെ ബില്ലും കാര്യങ്ങളും, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ വെറുതെ പറയല്ല. നിങ്ങളിവിടെ വന്നിട്ട് ഒരിക്കലും നിങ്ങൾ കഴിച്ചിട്ട് നോക്കി. പിന്നെ നമുക്ക് പ്രൈവസി ആയിട്ട് ഇരിക്കണമെങ്കിൽ ഇരിക്കാം, എല്ലാ ഫുഡും ഉണ്ട്. ഇത് കണ്ട ഓരോന്നോരോന്നായിട്ട് ഫാമിലിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. ഞാനിപ്പം ചെറിയ ചെറിയ ഷൂട്ടാക്കിയിട്ട് ഇങ്ങനെ വീഡിയോസ് എടുത്തതാണ്. അപ്പോൾ അവിടെ പോയാലാണ് നല്ല പ്രൈവസി ആയിട്ട് നമുക്കിതാ ഫാമിലി റൂമെല്ലാം ഉണ്ട്. നല്ല കാമായിട്ട് നല്ല കൂളായിട്ട് നല്ല ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ കുട്ടികളായിട്ടൊക്കെ പോകാന്നുണ്ടെങ്കിൽ നല്ല ഫ്രീ ആയിട്ട് ഒരു സമാധാനത്തിലിരിക്കാൻ പറ്റുന്ന ഒരു പ്ലേസാണ് കേട്ടോ. ഇവിടെ എന്തായാലും വരിക. നമ്മൾ മുകളിലായിരുന്നു ഫുഡ് കഴിച്ച് ഇപ്പോൾ ഇതാ താഴേക്ക് വന്നിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നില്ല. പിന്നെ താഴേക്ക് വരുമ്പോൾ തന്നെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടുന്ന പോലെ നല്ലൊരു മഴ പെയ്യുന്നൊരു ഫീലിംഗ് ആണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ സ്പെഷ്യലാണത് കുൽഫി ഫലൂദ, അതേപോലെ തന്നെ സാഫ്രോൺ മിൽക്ക് കേക്ക്. അങ്ങനെ ഇവർക്ക് കുറേ അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം അവരിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മളെ നാട്ടിലെല്ലാം മഴയെല്ലാം പെയ്യുമ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിക്കലില്ലേ, പുറത്തെല്ലാം നല്ല വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടെല്ലാം അതേപോലെ ഫീലിംഗ് ആണ് കേട്ടോ. ഇവിടെ ഇരുന്ന് ഫുഡെല്ലാം കഴിക്കുമ്പോൾ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കൂളായിട്ട് ഇരുന്നിട്ട് ഫുഡ് കഴിക്കാം. പിന്നെ പാർട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയെല്ലാം കഴിക്കട്ടോ, ബർത്ത്ഡേ പാർട്ടി അതെല്ലാം കഴിക്കാം. അപ്പോൾ ഇത് താഴത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ടാക്കിയത് കേട്ടോ. ഇത് താഴത്താണ്, നല്ല അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. ഈ ഒരു 5 സ്റ്റാർ റെസ്റ്റോറൻറ്റിലെ ലൊക്കേഷൻ വരുന്നതില്ലേ ഞാനിതാ സ്ക്രീനിൽ എഴുതി കാട്ടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി, ഗൂഗിൾ ചെയ്ത് നോക്കിയാലും മതി കേട്ടോ. അപ്പോൾ ഇതാണ്, അടിപൊളിയാണ്. നിങ്ങൾ ഒരു വട്ടെങ്കിലും വന്നിട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടോ. നമ്മൾ ഒരു വട്ടം വന്ന് കഴിച്ചാലല്ലേ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുള്ളൂ. അപ്പം നിങ്ങൾ 5 സ്റ്റാർ എന്നുള്ളതും കേൾക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 5 സ്റ്റാർ എന്ന് അല്ലോ നല്ലോണം റേറ്റ് ആവും അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. അങ്ങനെയൊന്നുമില്ല. നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിൽ നല്ല കഴിക്കുന്നില്ലേ അതേ ഒരു പ്രൈസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ നല്ല ആംബിയൻസ് ആണ്, നല്ല അടിപൊളി ഫുഡ് വന്നിട്ട് അത് ഞാൻ ഗ്യാരണ്ടി തരാം. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പോവട്ടാ, പോയിട്ട് കഴിച്ചിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ നമ്മൾ വന്ന് പിന്നെയാണ് കേട്ടോ ഗിഫ്റ്റ് ഓപ്പൺ ആക്കുന്നുള്ളത്. ഇത് മുന്നേ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു, മാത്രം കെട്ടാൻ മറന്നു പോയിട്ടാ. പിന്നെ പെട്ടെന്ന് നമ്മൾ പോയി, അത് ബിസി ആയിരുന്നു അങ്ങനെയെല്ലാം. അപ്പോൾ ഇതാണ് കേട്ടോ വാങ്ങിച്ച വാച്ച്, എങ്ങനെയുണ്ടെന്ന് അറിയിക്കണം. ഇതെൻ്റെത് ചെറുത്, ഇത് ഫാദറിൻ്റെത് കേട്ടോ, വലുത് ജെൻസിൻ്റെത്, അത് ലേഡീസ്. അപ്പം കപ്പിൾ വാച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ മുന്നേ ഒരു വെഡിങ് ആനിവേഴ്സറിക്ക് ബ്ലാക്ക് തന്നിട്ടുണ്ടായിരുന്നു റേഡോൻ്റെ, അതും നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ സെയിം തന്നെ വൈറ്റ് വാങ്ങിച്ചത്. ആ വൈറ്റും നല്ല അടിപൊളിയല്ലേ. അപ്പം നിങ്ങളെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മളെ 8ാമത്തെ വെഡിങ് ആനിവേഴ്സറിൻ്റെ വിശേഷങ്ങളാണ്. ഇൻഷാല്ല ഇനി നല്ലൊരു അടിപൊളി ഗിഫ്റ്റ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ വെഡിങ് ആനിവേഴ്സറിക്ക് കിട്ടുമെന്ന് വിചാരിച്ചിന് മാത്രം കിട്ടിയിട്ടില്ല. ഇൻഷാല്ല നിങ്ങൾ തരുന്ന ആ ഒരു സപ്പോർട്ടാണ് ആ ഒരു ഗിഫ്റ്റ്. അപ്പം എന്തായാലും ഞാൻ ആ വീഡിയോസ് ചെയ്യും, കാത്തിരിക്കട്ടാ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വാച്ച്. എങ്ങനെ ഉണ്ടെന്ന് പറയണം. എനിക്ക് കെട്ടിയിട്ട് നല്ല ഉണ്ടെന്ന് പറയണം, ഫാത്തിന് കെട്ടിയിട്ട് നല്ല ഇല്ലയെന്നും പറയണം കേട്ടോ. നിങ്ങൾ ഓപ്പോസിറ്റാണ് പറയുന്നത് എനിക്കറിയാം, എന്നാലും ഞാൻ വെറുതെ ഫണ്ണിയാക്കിയതാണ് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പം നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ ഇനി അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.